ഭക്തരെ, അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത് കൊണ്ട് എന്ത് സംഭവിക്കും? അതുകൊണ്ട് ഒരാൾക്ക് എന്തെല്ലാം പ്രയോജനങ്ങൾ ലഭിക്കും? കൂടാതെ അതിന്റെ രഹസ്യം എന്താണ്? ഭക്തരെ, ഉണർന്നിരിക്കുന്നവൻ നേടുന്നു, ഉറങ്ങുന്നവൻ നഷ്ടപ്പെടുത്തുന്നു എന്ന് മഹാന്മാർ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് അറിയാമോ? രാവിലെ നേരത്തെ എഴുന്നേൽക്കണം എന്ന് നമ്മുടെ കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്ന് നമ്മൾ പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. അവർ രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ടുള്ള 1000 പ്രയോജനങ്ങൾ നമുക്ക് വിവരിച്ചു തരും. എല്ലാ കുട്ടികളുടെയും അമ്മയും തന്റെ കുട്ടികളെ രാവിലെ തന്നെ ഉണർത്തുന്നു. എന്നാൽ നമ്മുടെ പുതിയ തലമുറയാകട്ടെ രാത്രി വൈകി ഉണർന്നിരിക്കുന്നതും രാവിലെ വൈകി ഉറങ്ങുന്നതും വളരെ ഫാഷനായി കണക്കാക്കുന്നു. വാസ്തവത്തിൽ അതിരാവിലെ ഉണരുന്നതിനെക്കുറിച്ച് നമ്മുടെ കുടുംബാംഗങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് പിന്നിൽ വലിയ ആത്മീയ സത്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് മാത്രമല്ല, അതിരാവിലെ ഉണരുന്നതിനെ ശാസ്ത്രവും പിന്തുണയ്ക്കുന്നു. അതേ ശാസ്ത്രം തന്നെയാണ് അവരുടെ പൂർവികർ അവരെ പഠിപ്പിച്ചത്. ഇപ്പോൾ അവർ നമ്മളെ പഠിപ്പിക്കുന്നു. അതിരാവിലെയുള്ള സമയത്തെ ബ്രഹ്മമുഹൂർത്തം എന്ന് അവരെ വിളിക്കും. കൂടാതെ ഈ സമയത്ത് നമ്മുടെ മനസ്സും പ്രകൃതിയുടെ സാഹചര്യങ്ങളും ബ്രഹ്മ മുഹൂർത്തത്തിൽ ഉണരുന്ന വ്യക്തിയുമായി ചേർന്ന് എല്ലാം വളരെ പോസിറ്റീവായി പ്രവർത്തിക്കുന്നു. എല്ലാ ദിവസവും അതിരാവിലെ ചെയ്യുന്ന പ്രാർത്ഥനയോ ധ്യാനമോ പോസിറ്റീവ് ഊർജവും വിജയവും നൽകുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കഥ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിൽ ബ്രഹ്മ മുഹൂർത്തത്തിന്റെ രഹസ്യത്തോടൊപ്പം ഒരു ധ്യാന രീതിയും പറഞ്ഞിട്ടുണ്ട്. അത് ആരെങ്കിലും 21 ദിവസം പിന്തുടരുകയാണെങ്കിൽ, എന്നാൽ സുഹൃത്തുക്കളെ, നിങ്ങളുടെയും നിങ്ങളുടെ മുഴുവൻ കുടുംബത്തിന്റെയും മേൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനലായ അദ്ഭുത വാസ്തുജ്ഞാനം അദ്ഭുത വാസ്തു ജ്ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കമന്റ് ബോക്സിൽ ജയ് മാതാ ലക്ഷ്മി എന്ന് എഴുതാൻ മറക്കരുത്. ഒരാൾ തന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ശക്തികൾ അവനെ സഹായിക്കാൻ തുടങ്ങുന്നു. അതോടൊപ്പം ആ വ്യക്തി കൂടുതൽ സ്ഥിരതയുള്ളവനും ബുദ്ധിശാലിയുമായി മാറുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു രസകരമായ കഥയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നു. ഒരു തവണ ദേവർഷി നാരദൻ ആകാശമാർഗമായി യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ഇന്ദ്രദേവനെ കണ്ടുമുട്ടി. ഇന്ദ്രദേവൻ നാരദരെ നോക്കി, ഹേ നാരദരെ, ബ്രഹ്മ മുഹൂർത്തത്തിൽ ഏഴും ഒരു വ്യക്തിയും വളരെ സന്തോഷത്തോടെയും വിജയകരമായും ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു. ഇപ്പോൾ നാരദർക്ക് ഈ ചോദ്യത്തിന് ശരിയായ ഉത്തരം അറിയില്ലായിരുന്നു. അതിനാൽ അദ്ദേഹം ഇന്ദ്രദേവനോട്, ഹേ ഇന്ദ്രദേവ, നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ നാളെ ഉത്തരം നൽകാം എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് നാരദർ ഉടൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നഗരമായ ബൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹം ബൃന്ദാവനത്തിൽ എത്തിയപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്ന് തന്റെ പുല്ലാങ്കുഴൽ വായിക്കുന്നത് കണ്ടു. ആ അന്തരീക്ഷം വളരെ ദിവ്യവും മനോഹരവുമായിരുന്നു. നാരദൻ അവിടെയെത്തിയപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പുല്ലാങ്കുഴൽ വായിക്കുന്നത് നിർത്തി പുഞ്ചിരിച്ചുകൊണ്ട്, ഹേ ദേവർഷി നാരദ, ഇന്ന് നിങ്ങൾ എന്തോ വിഷമിച്ചിരിക്കുന്നതായി തോന്നുന്നു. എന്താണ് വിഷമം എന്ന് ചോദിച്ചു. നാരദൻ കൈകൂപ്പി, പ്രഭോ, ഇന്ന് ഞാൻ ആകാശമാർഗത്തിലൂടെ പോകുമ്പോൾ ഇന്ദ്രദേവനെ കണ്ടു. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നയാൾ എന്തുകൊണ്ടാണ് അത്ര സന്തോഷവാനായിരിക്കുന്നത് എന്ന് അദ്ദേഹം എന്നോട് ഒരു ചോദ്യം ചോദിച്ചു. എന്നാൽ അതിന്റെ ശരിയായ ഉത്തരം എനിക്കറിയാത്തതുകൊണ്ട് അങ്ങയുടെ അടുത്ത് വന്ന് ഈ രഹസ്യം മനസ്സിലാക്കാമെന്ന് കരുതി. ഇതിനുശേഷം ഭഗവാൻ ശ്രീ കൃഷ്ണൻ നാരദൻ എന്ത് മറുപടി നൽകുന്നു എന്ന കഥ തുടരുന്നു. വഴിയിൽ എനിക്ക് ദേവരാജൻ ഇന്ദ്രനെ കണ്ടുമുട്ടി. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഹേ ദേവർഷി നാരദ, അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്ന എല്ലാ ആളുകളും എന്തുകൊണ്ടാണ് ഇത്ര സന്തോഷവാന്മാരായി ഇരിക്കുന്നത്? ഹേ പ്രഭോ, ഈ ചോദ്യത്തിനുള്ള ഉത്തരം അറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങയുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, ഹേ ദേവർഷി നാരദ, വാസ്തവത്തിൽ ഇന്ദ്രദേവൻ നിങ്ങളോട് ഈ ചോദ്യം ചോദിച്ച് മുഴുവൻ മനുഷ്യരാശിക്കും നന്മ ചെയ്തിരിക്കുന്നു. കലിയുഗത്തിലെ മനുഷ്യൻ ഈ ചോദ്യം ശരീരത്തിൽ വസിക്കുന്ന ജീവനെപ്പോലെ അത്രയും പ്രധാനപ്പെട്ടതാണ്. ഹേ മഹർഷി നാരദ, ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ ഒരു കഥയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ഈ കഥ അവസാനം വരെ ശ്രദ്ധയോടെ കേൾക്കണം.
കൂടാതെ ഈ കഥ പൂർണ്ണമായി കേൾക്കുന്ന ഏത് മനുഷ്യനും ഈ അവസരം ഒരിക്കലും തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുത്തുകയില്ല. ബ്രഹ്മമുഹൂർത്തത്തിന്റെ രഹസ്യം അറിഞ്ഞുകഴിഞ്ഞാൽ അവന്റെ മുഴുവൻ ജീവിതവും മാറിപ്പോകും. അപ്പോൾ ദേവർഷി നാരദൻ, ഹേ പ്രഭു, അങ്ങ് കഥ പറയൂ, ഞാൻ ഈ കഥ പൂർണ്ണമായി കേൾക്കുകയും എല്ലാ ലോകങ്ങളിലും ഇത് പ്രചരിപ്പിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. ഉടൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ കഥ പറയാൻ തുടങ്ങി. ഒരിക്കൽ ഒരു നഗരത്തിൽ ഒരു പയ്യൻ താമസിച്ചിരുന്നു. ആ പയ്യൻ നല്ലവനായിരുന്നു. പക്ഷേ അവനൊരു ദുശീലമുണ്ടായിരുന്നു. അത് എന്തെന്നാൽ അവൻ വൈകി ഉറങ്ങുമായിരുന്നു. രാവിലെ അവനെ ഉണർത്താൻ പല ശ്രമങ്ങളും നടത്തി. പക്ഷേ എല്ലാവരും പരാജയം സമ്മതിച്ചു. ആ പയ്യൻ ഒരിക്കലും രാവിലെ 9 മണിക്ക് മുൻപ് ഉണർന്നിരുന്നില്ല. അവൻ ചെറുപ്പമായിരുന്നപ്പോൾ അവൻ വലുതാകുമ്പോൾ ഈ ശീലം ശരിയാകുമെന്ന് കുടുംബാംഗങ്ങൾ കരുതി. പക്ഷേ പയ്യൻ വളരുംതോറും അവന്റെ ഈ ശീലം കൂടുതൽ ആഴത്തിലായിക്കൊണ്ടിരുന്നു. ലോകം തലകീഴായി മാറിയാലും ആ പയ്യൻ ഒരിക്കലും നേരത്തെ ഉണരാൻ കഴിഞ്ഞില്ല. അവന്റെ അച്ഛൻ അവന്റെ ഈ ശീലത്തിൽ വളരെ വിഷമിക്കാൻ തുടങ്ങി. ആ പയ്യനെ ധാരാളം നെഗറ്റീവ് ശക്തികൾ ചുറ്റും കൂടിയിരുന്നു. അവൻ എല്ലാവരോടും ദേഷ്യപ്പെട്ട് മറുപടി പറഞ്ഞു. ദിവസം മുഴുവൻ ദുഃഖിതനായിരുന്നു. ഇതിന്റെ ആഘാതം അവന്റെ ആരോഗ്യത്തിലും പ്രകടമായിരുന്നു. തന്റെ എല്ലാ സുഹൃത്തുക്കളും വിജയം നേടിയെന്ന് ആ കുട്ടി അറിഞ്ഞപ്പോൾ അവൻ കൂടുതൽ ദുഃഖിതനാവുകയും ദൈവത്തെ നിന്ദിക്കാൻ തുടങ്ങുകയും ചെയ്തു. എന്റെ വിധി ശരിയല്ലെന്ന് അവൻ പലപ്പോഴും പറയുമായിരുന്നു. എന്നാൽ ആ കുട്ടിയുടെ പരാജയത്തിന് പിന്നിൽ എന്താണ് കാരണമെന്ന് അവന്റെ പിതാവിന് നന്നായി അറിയാമായിരുന്നു. സുഹൃത്തുക്കളെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, ഹേ ദേവർഷി നാരദ, അവന്റെ പിതാവിന് ഒരു സന്യാസിയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം തന്റെ മകന്റെ പ്രശ്നവുമായി ആ സന്യാസിയുടെ അടുത്തേക്ക് പോയി. പിതാവ് ആ സന്യാസിയോട് തന്റെ മകന്റെ സ്വഭാവങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞു. ആ സന്യാസി നാളെ നിങ്ങളുടെ മകനെ ഈ ആശ്രമത്തിലേക്ക് വരാൻ പറയുക എന്ന് പറഞ്ഞു. പിതാവ് വീടിന്റെ നേർക്ക് നടന്നു. അവൻ നേരിട്ട് തന്റെ മകനെ സന്യാസിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. സന്ധിക്കാൻ പറഞ്ഞാൽ അവൻ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം തന്റെ മകനെ അടുത്ത് വിളിച്ച്, നിന്റെ കൂട്ടുകാർ എല്ലാവരും ജീവിതത്തിൽ വിജയിച്ചു, നിനക്ക് വിജയിക്കാൻ ആഗ്രഹമില്ലേ എന്ന് ചോദിച്ചു. ആ പയ്യൻ ഉടൻ തന്നെ, തീർച്ചയായും അച്ഛാ, പക്ഷേ ഞാൻ എന്റെ കൂട്ടുകാരോട് അവരുടെ വിജയത്തിന്റെ രഹസ്യം ചോദിക്കുമ്പോഴെല്ലാം അവർ എനിക്ക് ഒന്നും പറയാറില്ല എന്ന് മറുപടി നൽകി. അച്ഛൻ പുഞ്ചിരിച്ചുകൊണ്ട്, അവരെല്ലാവരും എന്തുകൊണ്ടാണ് വിജയിക്കുന്നത് എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു.
പയ്യൻ ആകാംക്ഷയോടെ വളരെ ഉത്സാഹത്തോടെ, എന്താണ് മനസ്സിലായത് അച്ഛാ, ദയവായി എനിക്കും പറയൂ എന്ന് പറഞ്ഞു. അച്ഛൻ ഗംഭീരമായി, നാളെ രാവിലെ നീ ഒരു സന്യാസിയുടെ ആശ്രമത്തിലേക്ക് പോകണം. നീ കൃത്യസമയത്ത് അവിടെ എത്തിച്ചേർന്നാൽ ആ സന്യാസി നിനക്ക് ഒരു മന്ത്രം നൽകും. അതിനാൽ നിനക്കും വിജയിക്കാം എന്ന് പറഞ്ഞു. കുട്ടിയുടെ താൽപര്യം കൂടുതൽ വർദ്ധിച്ചു. എന്നാൽ അപ്പോൾ അച്ഛൻ തുടർന്നു, പക്ഷേ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. കുട്ടി ഞെട്ടലോടെ, എന്താണ് പ്രശ്നം അച്ഛാ എന്ന് ചോദിച്ചു. അച്ഛൻ ഒരു ദീർഘനിശ്വാസം വിട്ട്, പ്രശ്നം എന്തെന്നാൽ നീ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും സന്യാസിയെ കാണാനുള്ള സമയം കഴിഞ്ഞിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ട കുട്ടി ആത്മവിശ്വാസത്തോടെ, അച്ഛാ, ഞാൻ രാത്രി മുഴുവൻ ഉണർന്നിരിക്കും, രാവിലെ സന്യാസിയെ കാണാൻ പോകും എന്ന് പറഞ്ഞു. അച്ഛൻ സമ്മതിക്കുന്നതായി തലയാട്ടി, ശരി, പക്ഷേ ഓർക്കുക, ആ സന്യാസിയുടെ ഓരോ വാക്കും നീ കേൾക്കണം എന്ന് പറഞ്ഞു. ആ കുട്ടി വളരെ ഉത്സാഹത്തിലായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി അവൻ രാത്രി മുഴുവൻ ഉണർന്നിരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ കുറച്ചു സമയത്തിനുള്ളിൽ അവന്റെ കണ്ണുകൾ അടയാൻ തുടങ്ങി. അവൻ ഗാഢനിദ്രയിലായി. അടുത്ത ദിവസം രാവിലെ അവൻ കണ്ണുതുറന്നപ്പോൾ സന്യാസിയെ കാണാനുള്ള സമയം കഴിഞ്ഞുപോയെന്ന് അവൻ മനസ്സിലാക്കി. അച്ഛൻ അവനെ നോക്കി നിരാശയോടെ പറഞ്ഞു, നീ ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കില്ല, പോയി വീണ്ടും ഉറങ്ങൂ. അച്ഛന്റെ ഈ വാക്കുകൾ കേട്ട് ആ പയ്യൻ വളരെ ദുഃഖിതനായി. പക്ഷേ അവൻ തോൽവി സമ്മതിച്ചില്ല. മനസ്സിൽ നാളെ രാവിലെ എങ്ങനെയെങ്കിലും സന്യാസിയെ കാണാൻ പോകണം എന്ന് അവനവനോട് ഒരു വെല്ലുവിളി നടത്തി. അവൻ തന്റെ കയ്യിൽ ഒരു ചെറിയ മുറിവുണ്ടാക്കി. വേദന കാരണം ആ പയ്യൻ രാത്രി മുഴുവൻ ഉറക്കം വന്നില്ല. തന്റെ ജീവിതത്തിൽ അവൻ സൂര്യോദയം ആദ്യമായി കണ്ട ആദ്യ സന്ദർഭം അതായിരുന്നു. അവൻ ഉടൻ തന്നെ തയ്യാറായി സന്യാസിയെ കാണാൻ പുറപ്പെട്ടു. ഇന്ന് അവന്റെ അനുഭവം അല്പം വ്യത്യസ്തമായിരുന്നു. അവൻ വളരെ ശാന്തനായി തോന്നി. നടന്ന് ആ പയ്യൻ സന്യാസിയുടെ ആശ്രമത്തിൽ എത്തിയപ്പോൾ അവിടെ സന്യാസിയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും എല്ലാവരും ധ്യാനത്തിൽ ഇരിക്കുന്നത് കണ്ടു. ധ്യാനസമയം കഴിഞ്ഞപ്പോൾ ആ പയ്യൻ സന്യാസിയുടെ അടുത്തു ചെന്ന് അദ്ദേഹത്തെ വണങ്ങി, ഞാൻ വിജയിക്കാൻ സഹായകമായ എന്തെങ്കിലും മന്ത്രം അങ്ങയുടെ പക്കലുണ്ടോ? ദയവായി ആ മന്ത്രം എനിക്ക് പറഞ്ഞുതരൂ.
ഞാനും എന്റെ കൂട്ടുകാരെപ്പോലെ വിജയിച്ച് ഒരു നല്ല ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട്, ഓ, അങ്ങനെയെങ്കിൽ നീ ആ കുട്ടിയാണോ? നിന്റെ അച്ഛൻ എന്നെ കാണാൻ വന്നിരുന്നു. അദ്ദേഹം നിന്നെക്കുറിച്ച് എല്ലാം എന്നോട് പറഞ്ഞു. ഞാൻ നിനക്ക് ആ മന്ത്രം തീർച്ചയായും പറഞ്ഞുതരുമായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞു. പക്ഷേ എന്ന വാക്ക് കേട്ടപ്പോൾ കുട്ടി വിഷമിച്ചു. അവന്റെ പക്ഷേ എന്താണ് ഗുരുദേവ എന്ന് ചോദിച്ചു. സന്യാസി പറഞ്ഞു, ഞാൻ നിനക്ക് ആ മന്ത്രം പറഞ്ഞുതരാം. പക്ഷേ അടുത്ത 21 ദിവസത്തേക്ക് നീ എന്റെ കൽപ്പനകൾ അനുസരിക്കണം. ഞാൻ ആ മന്ത്രം 21 ദിവസങ്ങൾക്ക് ശേഷമേ നിനക്ക് പറഞ്ഞുതരൂ. അതുവരെ ഞാൻ നിന്നോട് എന്ത് ജോലി പറഞ്ഞാലും അത് നീ ചെയ്യണം. നീ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കിടയിൽ നിന്റെ ദൃഢനിശ്ചയം തകരുകയോ ചെയ്താൽ മന്ത്രം ഫലിക്കില്ല എന്ന് സന്യാസി ഗംഭീരമായ ശബ്ദത്തിൽ പറഞ്ഞു. പക്ഷേ ആ കുട്ടിയുടെ നിശ്ചയം അചഞ്ചലമായിരുന്നു. അവൻ വിനയത്തോടെ, ഹേ ഗുരുദേവ, അങ്ങയുടെ ഓരോ കൽപ്പനയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അടുത്ത 21 ദിവസത്തേക്ക് ഞാൻ അങ്ങയുടെ അടിമയാണ്. അങ്ങ് എന്ത് പറഞ്ഞാലും ഞാൻ അത് ചെയ്യും. എനിക്ക് ആ മന്ത്രത്തെക്കുറിച്ചുള്ള അറിവ് മാത്രം മതി, അവൻ പറഞ്ഞു. സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട്, ശരി, നാളെ മുതൽ നിന്റെ പരിശീലനം ആരംഭിക്കും. നീ ഇവിടെ ഈ ആശ്രമത്തിൽ തന്നെ താമസിക്കണം എന്ന് പറഞ്ഞു. ആ കുട്ടി ഒരു മടിയും കൂടാതെ സമ്മതിച്ചു. അപ്പോൾ സന്യാസി തുടർന്നു പറഞ്ഞു, ഇവിടെ താമസിച്ച് നീ ബ്രഹ്മ മുഹൂർത്തത്തിൽ ഉണരണം. ധ്യാനവും ജപവും ചെയ്യണം. കൂടാതെ ആശ്രമത്തിലെ മറ്റു ജോലികളിലും സഹായിക്കണം. ഓർമ്മയിരിക്കട്ടെ, നിന്റെ സങ്കല്പം ഉറച്ചതായിരിക്കണം. അടുത്ത ദിവസം മുതൽ അവന്റെ പുതിയ ദിനചര്യ ആരംഭിച്ചു. ഇത്തവണ അവൻ പൂർണ്ണ ഉത്സാഹത്തോടും ഉറച്ച തീരുമാനത്തോടും കൂടി നിയമങ്ങൾ പാലിക്കുമെന്ന് സങ്കല്പം ഉറപ്പിച്ചു. എന്നാൽ ഒരു ആഴ്ച കടന്നുപോകുന്തോറും അവന്റെ പരീക്ഷണം ആരംഭിച്ചു. എട്ടാം ദിവസം അവൻ മടിയിൽ ആഴ്ന്ന് വൈകി ഉറങ്ങുകയായിരുന്നു. അവൻ ഉണർന്നപ്പോൾ തനിക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരാൻ കഴിഞ്ഞില്ലെന്ന് മനസ്സിലാക്കി. അയ്യോ, ഞാൻ എത്ര വലിയ തെറ്റാണ് ചെയ്തത്! അവൻ പരിഭ്രാന്തനായി ഓട്ടവും നടത്തവുമായി സന്യാസിയുടെ അടുത്തേക്ക് പോയി. കണ്ണുകളിൽ കണ്ണീരുമായി, ഗുരുദേവ, എന്റെ പ്രതിജ്ഞ ഉറപ്പ് തകർന്നുപോയി. ഇനി എനിക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ലെന്ന് അവൻ പറഞ്ഞു. സന്യാസി പുഞ്ചിരിച്ച് അവനോട് സ്നേഹത്തോടെ മനസ്സിലാക്കിക്കൊടുത്തു, മകനെ, ഓരോ തെറ്റിനും ഒരു പരിഹാരമുണ്ട്.
തോൽവി അംഗീകരിക്കുന്നതുകൊണ്ട് ഒന്നും ലഭിക്കില്ല. വീണ്ടും തുടങ്ങുക, പുതിയ പ്രതിജ്ഞ ഉറപ്പ് എടുക്കുക. പയ്യൻ ഒരു ദീർഘനിശ്വാസം വിട്ട്, ഗുരുദേവ, ഈ ബ്രഹ്മ മുഹൂർത്തത്തിൽ ഉണരുന്നത് എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ടത്? ആശ്രമത്തിലുള്ള എല്ലാവരും എന്തുകൊണ്ടാണ് ഇത്രയും നേരത്തെ ഉണരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സന്യാസി ആ പയ്യൻ മനസ്സിലാക്കിക്കൊടുക്കുന്ന രീതിയിൽ രാവിലെ, അതായത് ബ്രഹ്മ മുഹൂർത്തത്തിൽ ഉണരുന്നതിന് പിന്നിൽ ഒരു വളരെ വലിയ ശാസ്ത്രം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറഞ്ഞു. ആ പയ്യൻ, ദയവായി ആ ശാസ്ത്രം എനിക്ക് പറഞ്ഞുതരൂ എന്ന് പറഞ്ഞു. സന്യാസി പറഞ്ഞു, രാത്രി 4 യാമങ്ങളായി പകൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നാമത്തേത് രുദ്രകാലം, അതിന്റെ സമയം വൈകുന്നേരം 6 മണി മുതൽ രാത്രി 9 മണി വരെയാണ്. രണ്ടാമത്തേത് രാക്ഷസ് കാലം, അതിന്റെ സമയം രാത്രി 9 മണി മുതൽ 12 മണി വരെയാണ്. മൂന്നാമത്തേത് ഗന്ധർവകാലം, അർദ്ധരാത്രി 12 മണി മുതൽ പുലർച്ചെ 3 മണി വരെയാണ്. അവസാനത്തെ യാമത്തെ മനോഹരകാലം എന്ന് വിളിക്കുന്നു. ഈ സമയത്തെ ബ്രഹ്മ മുഹൂർത്തം അല്ലെങ്കിൽ അമൃതവേള എന്നും വിളിക്കുന്നു. ഇതിന്റെ സമയം പുലർച്ചെ 3 മണി മുതൽ രാവിലെ 6 മണി വരെയാണ്. ഇതിൽ 2:30 മുതൽ 4:30 വരെയുള്ള സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ലോകത്തിലെ എല്ലാ നെഗറ്റീവ് ശക്തികളും നിഷ്ക്രിയമായിരിക്കുന്നതും പോസിറ്റീവ് ശക്തികൾ സജീവമായിരിക്കുന്നതുമായ സമയമാണ്. ബ്രഹ്മമുഹൂർത്തം എന്നതിന്റെ അർത്ഥം ദേവന്മാരുടെ സമയം എന്നാണ്. സന്യാസി കൂടുതൽ പറയുന്നു, ഈ സമയത്ത് എല്ലാ ദേവന്മാരും ഭൂമിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. കൂടാതെ ഉണർന്നിരിക്കുന്ന മനുഷ്യനിൽ അവരുടെ പോസിറ്റീവായ സ്വാധീനം വളരെ വലുതാണ്. ബ്രഹ്മമുഹൂർത്തം എന്നത് മനുഷ്യന്റെ തലച്ചോർ പൂർണ്ണമായും ശൂന്യമായിരിക്കുന്ന ഒരു സമയമാണ്. അതിൽ ഒരു തരത്തിലുള്ള ചിന്തകളും ഉണ്ടാകില്ല. ഈ സമയത്ത് ഒരാൾ തന്റെ പുസ്തകം തുറന്ന് പാഠങ്ങൾ പഠിക്കുമ്പോൾ എല്ലാം വേഗത്തിൽ ഓർമ്മയിൽ പതിയുകയും അത് വളരെക്കാലം ഓർമ്മയിൽ നിലനിൽക്കുകയും ചെയ്യും. ബ്രഹ്മമുഹൂർത്തം എന്നത് നമ്മൾ ധ്യാനം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. ഈ കാരണം കൊണ്ടാണ് ആശ്രമത്തിലെ എല്ലാ ശിഷ്യന്മാരും ലോകത്തിൽ ഉള്ള പല ജ്ഞാനികളും ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നു. പുരാതന കാലങ്ങളിൽ വെളിച്ചത്തിന്റെ ഉറവിടം ഇല്ലാത്തതുകൊണ്ട് ആളുകൾ തങ്ങളുടെ ദിവസം സൂര്യ അസ്തമയത്തോടെ അവസാനിപ്പിക്കുകയും സൂര്യോദയത്തോടെ തുടങ്ങുകയും ചെയ്യുമായിരുന്നു. ഇത് മനുഷ്യജീവിതം പ്രകൃതിയോട് ഇണങ്ങിപ്പോകുന്നതിനുള്ള ഒരു വഴിയാണ്. ആ കുട്ടി പറഞ്ഞു, ശരി ഗുരുദേവ, ഞാൻ നാളെ മുതൽ എന്റെ പ്രതിജ്ഞ വീണ്ടും തുടങ്ങുന്നു. എന്നാൽ ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഞാൻ എന്തൊക്കെ ചെയ്യണം? അപ്പോൾ ആ സന്യാസി പറഞ്ഞു, ബ്രഹ്മമുഹൂർത്തത്തിൽ എന്ത് എങ്ങനെ ചെയ്യണം എന്ന് ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ആദ്യം എഴുന്നേറ്റ് തറയിൽ കാൽ വെക്കുന്നതിന് മുൻപ് ഭൂമി മാതാവിനെ വണങ്ങണം. സന്യാസി തുടർന്ന് പറയുന്നു, നിന്റെ ഉള്ളം കൈകളെ നോക്കി ഇന്നത്തെ സൂര്യോദയം കാണാൻ നിനക്ക് അവസരം നൽകിയ ദൈവത്തിന് നന്ദി പറയുക. ഇതിനുശേഷം നിത്യകർമ്മങ്ങളും സ്നാനവും ചെയ്യുന്നതിലൂടെ ശരീരം മാത്രമല്ല മനസ്സും ശുദ്ധമാകുന്നു. സ്നാനം ചെയ്ത ശേഷം ധ്യാന പ്രക്രിയ നടക്കുന്നു. ബ്രഹ്മ മുഹൂർത്ത ധ്യാനത്തിന്റെ കാലയളവ് 21 ദിവസമാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിറവേറ്റാൻ ആഗ്രഹിക്കുമ്പോൾ ഈ രീതി ഉപയോഗിക്കപ്പെടുന്നു. ഇത് ഒരു വ്യക്തി തന്റെ ആജ്ഞാചക്രത്തെ പ്രവർത്തനക്ഷമമാക്കുന്നതിൽ പ്രവർത്തിക്കുന്ന സമയമാണ്. സന്യാസി തുടർന്ന് പറയുന്നു, ഇപ്പോൾ ദയവായി ഞാൻ വിജയിക്കുന്നതിനുള്ള മന്ത്രം പറയുക. അപ്പോൾ ആ സന്യാസി പുഞ്ചിരിയോടെ പറഞ്ഞു, കഴിഞ്ഞ 21 ദിവസങ്ങളായി നീ ചെയ്തുവരുന്ന പരിശീലനമാണ് നിന്റെ വിജയത്തിനുള്ള മന്ത്രം. ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ധ്യാന പ്രക്രിയ ശരിയായി ചെയ്യുന്നവൻ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടില്ല. ബ്രഹ്മ മുഹൂർത്തത്തിന്റെ രഹസ്യം നിനക്ക് മനസ്സിലായി. ഇനി ഇത് ജീവിതകാലം മുഴുവൻ ചെയ്യുക. നിങ്ങൾക്ക് ജീവിതത്തിന്റെ ലക്ഷ്യവും വിജയവും രണ്ടും ലഭിക്കും. ആ വ്യക്തി സന്യാസിയോട് നന്ദി പറഞ്ഞ് ബ്രഹ്മ മുഹൂർത്തത്തിന്റെ നിയമങ്ങൾ തന്റെ ജീവിതകാലം മുഴുവൻ പാലിക്കുമെന്ന് ഉറപ്പു നൽകി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബ്രഹ്മമുഹൂർത്തം എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ദേവർഷി നാരദൻ പറഞ്ഞു, ഹേ പ്രഭോ, ഇപ്പോൾ എനിക്ക് ബ്രഹ്മ മുഹൂർത്തത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് ലഭിച്ചു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നാരദൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ നന്ദി അറിയിച്ച് ഇന്ദ്രദേവന്റെ അടുത്തു ചെന്ന് അദ്ദേഹത്തിന് ബ്രഹ്മമുഹൂർത്തത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് നൽകി. അതിനാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നമ്മുടെ പുരാതന പാരമ്പര്യം പാലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വേഗം എല്ലാം മാറും. ബ്രഹ്മ മുഹൂർത്തത്തിൽ ഉണരുന്നതുകൊണ്ട് പല ഗുണങ്ങളുമുണ്ട്. നമ്മുടെ ശാസ്ത്രങ്ങളിൽ ബ്രഹ്മ മുഹൂർത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ബ്രഹ്മ മുഹൂർത്തത്തിൽ ധ്യാനം ചെയ്യുന്നത് വളരെ പ്രയോജനകരമാണ്. ബ്രഹ്മ മുഹൂർത്തത്തിൽ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഈ സമയം വളരെ മംഗളകരമാണ്. ഈ സമയത്ത് ദേവന്മാരും ദേവതകളും ഭൂമിയിലേക്ക് വന്ന് തങ്ങളുടെ ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലെ മുതിർന്നവർ അതിരാവിലെ ഉണരാൻ നിർദ്ദേശിക്കുന്നത്. രാവിലെ നേരത്തെ ഉണരുന്നതുകൊണ്ട് പല ഗുണങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് സൂര്യന്റെ ആദ്യ കിരണം വീഴുന്നതിന് മുമ്പ് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് ആരോഗ്യത്തിന് വളരെ പ്രയോജനകരമാണ്. ഇതുകൊണ്ട് ശരീരം ആരോഗ്യത്തോടെയിരിക്കുക മാത്രമല്ല, തലച്ചോറിന് മൂർച്ച കൂടുകയും ചെയ്യും. ബ്രഹ്മമുഹൂർത്തം എന്നത് ഒരു വ്യക്തിക്ക് ശാരീരികമായി മാത്രമല്ല ആത്മീയമായും പ്രയോജനം ചെയ്യുന്ന സമയമാണ്. ഈ സമയത്ത് ഉണരുന്നവർ ബുദ്ധിശാലികളും ഉത്സാഹമുള്ളവരും ഊർജ്ജസ്വലരുമായിരിക്കും. അതേസമയം വൈകി ഉറങ്ങുന്നവർ പതുക്കെ മടിയന്മാരും നിഷ്പ്രഭരുമായി മാറുന്നു. ആയുർവേദത്തിലും ഈ സമയം വളരെ സവിശേഷമായി കണക്കാക്കപ്പെടുന്നു. ഈ സമയത്ത് വീശുന്ന കാറ്റിനെ അമൃതിനു തുല്യമായി കണക്കാക്കുന്നു. കാരണം അത് ശരീരത്തിന് സഞ്ജീവനി ശക്തിയായി പ്രവർത്തിക്കുന്നു. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് നടക്കുന്നത് ശരീരത്തിൽ പുതിയ ഊർജം പകരുന്നു. ഈ സമയം പഠിക്കാനും ഏറ്റവും നല്ല സമയമാണ്. കാരണം രാത്രി മുഴുവൻ വിശ്രമിച്ച ശേഷം രാവിലെ ഉണരുമ്പോൾ മനസ്സും ശരീരവും പൂർണ്ണമായി പുതുമയോടെയിരിക്കും. ആ സമയത്ത് ഓക്സിജന്റെ അളവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തലച്ചോറിന് കൂടുതൽ ഊർജം ലഭിക്കുന്നു. ഈ കാരണത്താലാണ് ഈ സമയത്ത് ചെയ്യുന്ന പഠനം വേഗത്തിലും ദീർഘകാലത്തേക്കും ഓർമ്മയിൽ നിൽക്കുന്നത്. ഇത് കൂടാതെ ബ്രഹ്മമുഹൂർത്തത്തിലെ അന്തരീക്ഷം വളരെ ശാന്തവും ശുദ്ധവും ദൈവികവുമാണ്. ഈ സമയത്ത് ദേവന്മാരും ദേവതകളും പോലും സഞ്ചരിക്കുന്നതായും സത്വഗുണങ്ങൾ മേലോട്ട് നിൽക്കുന്നതായും പറയപ്പെടുന്നു. ഈ കാരണത്താലാണ് വലിയ ക്ഷേത്രങ്ങളുടെ വാതിലുകളും ബ്രഹ്മമുഹൂർത്തത്തിൽ തുറക്കുന്നത്. കൂടാതെ ഭഗവാന്റെ അലങ്കാരവും പൂജയും ഇതേ സമയത്ത് നടത്തപ്പെടുന്നു. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നവർക്ക് സൗന്ദര്യം, ബലം, വിദ്യ, നല്ല ആരോഗ്യം എന്നിവ ലഭിക്കുന്നു. അതിനാൽ ഒരാൾ തന്റെ ജീവിതത്തിൽ വിജയവും ശാരീരിക മാനസിക സന്തുലിതാവസ്ഥയും ആഗ്രഹിക്കുന്നുവെങ്കിൽ അദ്ദേഹം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ശീലം തീർച്ചയായും വളർത്തിയെടുക്കണം. ബ്രഹ്മമുഹൂർത്തം വളരെ മംഗളകരവും ഉത്തമവുമായ സമയമായി കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ഗ്രന്ഥരചനയ്ക്കും ധ്യാനത്തിനും ആരോഗ്യത്തിനും. വാൽമീകി രാമായണമനുസരിച്ച് സീതാദേവിയെ തേടി ശ്രീ ഹനുമാൻ അശോകവനത്തിൽ എത്തിയപ്പോൾ അത് ബ്രഹ്മമുഹൂർത്ത സമയമായിരുന്നു. അവിടെ അദ്ദേഹം വേദങ്ങളും യാഗങ്ങളെയും അറിഞ്ഞ ബ്രാഹ്മണരുടെ മന്ത്രോച്ചാരണ ശബ്ദം കേട്ടു. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന പാരമ്പര്യം വളരെ പഴക്കമുള്ളതാണ്. കൂടാതെ ഇത് ആരോഗ്യത്തിന് വളരെ പ്രയോജനകരമാണെന്ന് കരുതപ്പെടുന്നു. സൂര്യോദയത്തിന് മുമ്പ് ഉണരുന്നവരുടെ ശരീരം കൂടുതൽ ആരോഗ്യവും ഊർജ്ജസ്വലവുമായിരിക്കും. അതിനാൽ ബുദ്ധിശാലികൾ ഈ സമയം പാഴാക്കാതെ അതിന്റെ പൂർണ്ണ പ്രയോജനം നേടുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന വ്യക്തി കൂടുതൽ ശക്തിയോടും സന്തോഷത്തോടും ദീർഘായുസോടും കൂടിയിരിക്കും. ബ്രഹ്മമുഹൂർത്തത്തിൽ അന്തരീക്ഷം വളരെ ശുദ്ധമാണെന്ന് ശാസ്ത്രീയ പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഈ സമയത്ത് വായുവിലെ ഓക്സിജന്റെ അളവ് കൂടുതലാണ്. ഇത് ശ്വാസകോശ ശുദ്ധീകരണത്തിന് വളരെ ഫലപ്രദമായി കണക്കാക്കപ്പെടുന്നു. ശുദ്ധവും പുതുമയുള്ളതുമായ വായു ലഭിക്കുന്നതിലൂടെ ശരീരം ആരോഗ്യകരമായിരിക്കുക മാത്രമല്ല, മനസ്സും തലച്ചോറും കൂടുതൽ സജീവവും ശാന്തവുമാകുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട കാണികളുടെ പൊതുവായ താൽപ്പര്യം പരിഗണിച്ച് ഈ വിവരങ്ങളെല്ലാം നൽകുന്നു. ജ്യോതിഷത്തിന്റെയും മതത്തിന്റെയും പരിഹാരങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെയും വിശ്വസ്തതയുടെയും അടിസ്ഥാനത്തിൽ ശ്രമിക്കുക. ഈ വിവരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തീർച്ചയായും ചെയ്യുക. കൂടാതെ കമന്റ് ബോക്സിൽ സത്യസന്ധമായ മനസ്സോടെയും സത്യസന്ധമായ ഹൃദയത്തോടെയും ജയ് മാതാ ലക്ഷ്മി എന്ന് തീർച്ചയായും എഴുതുക. ജയ് ശ്രീരാം സുഹൃത്തുക്കളെ.